ഹലോ, സോ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് CBCയുടെ റിസൾട്ട് നോക്കുമ്പോൾ നമുക്ക് സാധാരണയായിട്ട് പറ്റാവുന്ന മിസ്റ്റേക്സ് ആണ്. ഇനി അപ്പം മിസ്റ്റേക്സ് ഒക്കെ നമ്മൾ നോക്കി. അപ്പം ഇനി നോക്കാൻ പോകുന്നത് ഇതിൽ ഏതൊക്കെ വാല്യൂസ് വന്നു കഴിഞ്ഞാലാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അതായത് നമ്മൾ കുറച്ച് ഈ വാല്യൂ കണ്ടു കഴിയുമ്പോഴേക്കും കുറച്ച് കൺസേൺ ആവണോ വേണ്ടയോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. എന്ന് വെച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ എന്താണ് ഒത്തിരി ഇപ്പം ഞാനീ പറയുന്ന റേറ്റ് വാല്യൂലല്ല, ജസ്റ്റ് ഒരു എബവ് ഉള്ളതൊക്കെ കാണുമ്പോൾ ഓക്കെ കുഴപ്പമില്ല അങ്ങനെ ചിന്തിക്കരുത്. നമ്മളെപ്പോഴാണെങ്കിലും നമ്മളെ റിസൾട്ട്സ് ഡോക്ടേഴ്സിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് അവരെ കൊണ്ട് റിവ്യൂ ചെയ്യുക തന്നെ വേണം. Okay, so first one is hemoglobin ആണ്. ഹീമോഗ്ലോബിൻ്റെ വാല്യൂ ലെസ് ദാൻ 7 ആവുകയാണെങ്കിൽ ഒബ്വിയസ്ലി നമ്മൾ പെട്ടെന്ന് തന്നെ എന്താ പറയുക, അത് കുറച്ച് കൺസേണിങ് ആയിട്ടുള്ള വാല്യൂ ആണ്. സിവിയർ അനീമിയ ഉള്ളവരുടെ ഹീമോഗ്ലോബിനാണ് ലെസ് ദാൻ 7 കാണിക്കുക. ഓക്കെ, അപ്പോൾ അതാണ് ഒന്നാമത്തത്. ഇനി രണ്ടാമത്തത് WBCs അഥവാ വൈറ്റ് blood സെൽസ് ആണ്. അതിൻ്റെ കൗണ്ട് കൂടിയാലും കുഴപ്പമാണ്, ഒത്തിരി കുറഞ്ഞാലും കുഴപ്പമാണ്. അതായത് എക്സാക്ട്ലി പറയുകയാണെങ്കിൽ മോർ ദാൻ 20,000 അതുപോലെ ലെസ് ദാൻ 2,000, ഇത് രണ്ടും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അത് കുറച്ച് ഡേഞ്ചറസ് ആണ്. സോ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അതിനുള്ളൊരു എന്താ പറയുക വൈദ്യസഹായം നേടേണ്ടതുണ്ട്, അല്ലെങ്കിൽ അത് റിവ്യൂ ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, ഇനി അടുത്തത് വരുന്നത് platelets ആണ്. Platelets എപ്പോഴും ബ്ലീഡിങ് റിസ്ക് റിലേറ്റഡ് ആണെന്ന് നമുക്കറിയാലോ. സോ അതിൽ എസ്പെഷ്യലി ലെസ് ദാൻ 20,000 ആണ് നമ്മുടെ പ്ലേറ്റ്ലെറ്റിൻ്റെ വാല്യൂ കാണുന്നതെങ്കിൽ സ്പോണ്ടേനിയസ് ആയിട്ട് നമുക്ക് എന്താ ബ്ലീഡിങ് റിസ്കിനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതൊരു എമർജൻസി പോലെ വേണമെങ്കിൽ നമുക്ക് പോവാം, അങ്ങനത്തെ ഇതാണ്. അപ്പോൾ ലെസ് ദാൻ 20,000 ആണെങ്കിൽ സ്പോണ്ടേനിയസ് ബ്ലീഡിങ് റിസ്ക് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പ്ലേറ്റ്ലെറ്റ് സ്ലൈറ്റ്ലി കുറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എമർജൻസി അല്ല, പക്ഷേ ഇങ്ങനെ ലെസ് ദാൻ 20,000 ഒക്കെ ആയിക്കഴിഞ്ഞാൽ കുറച്ച് കൺസേണിങ് ആണ്. ഓക്കെ, ഇനിയിപ്പം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുറേ സംഭവങ്ങളുടെ വാല്യൂസ് അങ്ങനെ ഇപ്പം ഹൈയും ലോയൊക്കെ ആയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇനി നമ്മൾ ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരു dangerous pattern എന്താണെന്ന് നോക്കാം. ഓക്കെ, HB അതുപോലെ WBC platelet ഇത് മൂന്നും ഡൗൺ ആവുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ, അതായത് മൂന്നിൻ്റെയും വാല്യൂ ഡൗൺ ആയി കഴിഞ്ഞാൽ bone marrow failure ഒക്കെ പോലെയുള്ള കണ്ടീഷൻസിലാണ് അങ്ങനെ വരിക. അപ്പോൾ ഇതൊരു dangerous pattern ആണ്. സോ നമ്മൾ കൂടുതൽ എന്താ പറയുക വിജിലൻ്റ് ആയിട്ടിരിക്കുക. അപ്പം അതൊക്കെയാണ് എന്താ പറയുന്നത് warning signs in CBC എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അത്രയേ ഉള്ളൂ. ബൈ.